CPIയുടെ പ്രതിഷേധത്തെ തുടർന്ന് പാടം നികത്തുന്നതിന് സ്റ്റോപ്പ് മെമ്മോ നൽകിയ പാടം വീണ്ടും നികത്താൻ ശ്രമം. CPI പ്രവർത്തകർ വില്ലേജ് ഓഫീസറെ ഉപരോധിച്ചു. എളങ്കുന്നപ്പുഴ വില്ലേജിൽപ്പെടുന്ന മാലിപ്പുറം ബീച്ച് റോഡിന് സമീപം ഒരേക്കറിലധികം വരുന്ന പാടമാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ വീണ്ടും നികത്തൽ ആരംഭിച്ചത്. സ്വകാര്യ വ്യക്തി നിലം നികത്തുന്നത് CPI പ്രവർത്തകർ തടഞ്ഞതിനെ തുടർന്ന് 2023 ജനുവരിയിൽ വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. ഒരേക്കറിലധികം വരുന്ന പാടമാണ് ഭൂമാഫിയ കഴിഞ്ഞ ദിവസം രാത്രിയിൽ വീണ്ടും നികത്തൽ ആരംഭിച്ചത്. ഹൈക്കോടതിയിൽ നിന്നും കിട്ടിയ അനുകൂല വിധിയുടെ അടിസ്ഥാനത്തിലാണ് നികത്തുന്നതെന്നാണ് റവന്യൂ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. 1500-ഓളം ഏക്കർ വരുന്ന തണ്ണീർത്തടത്തിന്റെ ഭാഗമായ ഈ പാടം നികത്തുന്നതിന് എളങ്കുന്നപ്പുഴ വില്ലേജ് ഓഫീസിന്റെയും കൊച്ചി RDO taluk office ഉദ്യോഗസ്ഥരുടെയും ഒത്താശയോടെയാണ് ഭൂമാഫിയ അനുകൂല വിധി സമ്പാദിച്ചതെന്നും അതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുമാണ് CPI പ്രവർത്തകർ ഉപരോധ സമരം നടത്തിയത്. റവന്യൂ രേഖകളിൽ പുരയിടമെന്ന് തെറ്റായി രേഖപ്പെടുത്തിയിട്ടുള്ളത് തിരുത്തി വസ്തുവിന്റെ തൽസ്ഥിതി കോടതിയിൽ ധരിപ്പിക്കാതെ ഭൂമാഫിയയ്ക്ക് അനുകൂലമായി റവന്യൂ ജീവനക്കാർ പ്രവർത്തിച്ചതിന്റെ ഭാഗമാണ് കോടതി വിധിയെന്നും പരാതിക്കാരായ CPI പ്രവർത്തകർക്ക് വസ്തുതകൾ ബോധ്യപ്പെടുത്താൻ അവസരമൊരുക്കിയില്ലെന്നും സമരക്കാർ ആരോപിച്ചു. വൈപ്പിൻ മണ്ഡലം സെക്രട്ടറി KL Dileep Kumar ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
എളങ്കുന്നപ്പുഴ വില്ലേജ് ഓഫീസിന്റെ സമീപത്തായി പടിഞ്ഞാറ് വശത്തായി മാലിപ്പുറം ആശുപത്രിക്ക് പടിഞ്ഞാറ് വശത്ത് കഴിഞ്ഞ 2023-ല് നിലമായി കിടക്കുന്ന 1.5 ഏക്കറോളം വരുന്ന നിലം രാത്രി സമയത്ത് ഭൂമാഫിയ വന്ന് മണ്ണിട്ട് നികത്താൻ ആരംഭിച്ചത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് തടയുകയും ബഹുമാനപ്പെട്ട എളങ്കുന്നപ്പുഴ വില്ലേജ് ഓഫീസർക്ക് പരാതി നൽകുകയും ചെയ്തു. പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഹോദരൻ. അതിന്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസർ സ്ഥലം വന്ന് പരിശോധിച്ച് റിപ്പോർട്ട് തഹസിൽദാർക്ക് കൊടുത്ത്, RDOനും കൊടുത്ത്, സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു 2023 ജനുവരി മാസം 23-ാം തീയതി. തുടർന്ന് അത് ആ രീതിയിൽ തന്നെ കിടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി വീണ്ടും ഭൂമാഫിയ നികത്തൽ ആരംഭിച്ചു. മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഭൂമാഫിയ ഹൈക്കോടതിയിൽ കേസിന് പോവുകയും അതിൽ വില്ലേജ് ഓഫീസറെയും തഹസിൽദാരെയും RDOനെ കക്ഷി ചേർക്കുകയും ചെയ്തു. വില്ലേജ് ഓഫീസർ 2023 ജനുവരിയിൽ കൊടുത്ത റിപ്പോർട്ട് പ്രകാരം അത് നിലമാണെന്നും സമീപ പ്രദേശത്തിൽ 1500-ഓളത്തിലധികം വരുന്ന ഏക്കറുകൾ ചുറ്റും നിലമായി കിടക്കുകയാണ് എന്നും രേഖകൾ എങ്ങനെയോ അത് ഡ്രൈലാൻഡായി മാറി എന്നതല്ലാതെ നിലമായി കിടക്കുന്ന ഭൂമിയാണ് എന്ന് വ്യക്തമായ റിപ്പോർട്ട് കൊടുത്ത വില്ലേജ് ഓഫീസർ 2025 മെയ് മാസത്തിൽ ഹൈക്കോടതിയിൽ നിന്നും ഭൂമാഫിയക്ക് അനുകൂലമായി വിധി വന്നപ്പോൾ അത് ഡ്രൈ ലാൻഡാണെന്ന് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് കൊടുത്തതായിട്ടാണ് ജഡ്ജ്മെന്റിൽ പറയുന്നത്.
ജില്ലാ കൌൺസിൽ അംഗം അഡ്വക്കേറ്റ് എൻ കെ ബാബു, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ K J Francis, P J Kushan, T K Gopalakrishnan, C A Kumari, T A Antony, local committee സെക്രട്ടറിമാരായ പി ജി ഷിബു, ഡോളർമാൻ കോമത്ത്, പി എസ് സുനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. T Harikumar, P K Babu, A K Babu, P R Suresh, R K Vinod, K L Madhu തുടങ്ങിയവർ നേതൃത്വം നൽകി. ഭൂരേഖ തഹസിൽദാർ കെ കെ ജയേഷ് വില്ലേജ് ഓഫീസിലെത്തി CPI പ്രവർത്തകരുമായി ചർച്ച നടത്തിയതിനെ തുടർന്ന് പുനഃപരിശോധനാ ഹർജി നൽകുമെന്നും അവസാന വിധി വരും വരെ തൽസ്ഥിതി തുടരാൻ ഉടമയോട് ആവശ്യപ്പെടുമെന്നും നൽകിയ ഉറപ്പിലാണ് സമരം അവസാനിച്ചത്.